ഒരു ദിവസം ശ്രീബുദ്ധ ഭഗവാൻ തന്റെ ശിഷ്യന്മാരുമൊത്ത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നടന്നു പോകുകയായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു ചെറിയ പുഴ കടക്കേണ്ടതായി വന്നു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, നമുക്ക് അല്പം വിശ്രമിച്ചിട്ട് പോകാം. എന്നിട്ട് അദ്ദേഹം തന്റെ ശിഷ്യന്മാരിൽ ഒരാളോട് പറഞ്ഞു, നീ പോയി പുഴയിൽ നിന്ന് കുടിക്കാനായി അല്പം ജലം എടുത്തു കൊണ്ടുവരൂ. ഇത് കേട്ട ശിഷ്യൻ വെള്ളമെടുക്കാനായി പോയി. പുഴയുടെ തീരത്ത് ചെന്ന ശിഷ്യൻ കണ്ടത് കുറച്ച് സ്ത്രീകൾ പുഴയിൽ തുണി അലക്കുന്നതാണ്. കുറച്ചപ്പുറത്ത് മാറി ഒരാൾ പശുവിനെ കുളിപ്പിക്കുന്നുമുണ്ട്. പുഴയിലെ വെള്ളമാകെ കലങ്ങി മറിഞ്ഞ് വൃത്തിയില്ലാതെ ഒഴുകുന്നു. ഈ വെള്ളം എങ്ങനെയാണ് ഗുരുവിന് കുടിക്കാനായി കൊടുക്കുക? വെള്ളമെടുക്കാതെ ശിഷ്യൻ തിരികെ പോയി ബുദ്ധനോട് കാര്യം പറഞ്ഞു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോൾ ബുദ്ധൻ അതേ ശിഷ്യനോട് തന്നെ പോയി വെള്ളം എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. വീണ്ടും വെള്ളമെടുക്കാനായി ചെന്ന ശിഷ്യൻ കണ്ടത് വെള്ളത്തിലെ അഴുക്കെല്ലാം അടിഞ്ഞ് നല്ല തെളിഞ്ഞ് വൃത്തിയായി ഒഴുകുന്ന പുഴയാണ്. ശിഷ്യൻ ഒരു പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ട് ഗുരുവിനടുത്തേക്ക് ചെന്നു. ആ വെള്ളം വാങ്ങി അതിലേക്ക് നോക്കിയ ബുദ്ധൻ തന്റെ ശിഷ്യന്മാരോടായി പറഞ്ഞു, കണ്ടില്ലേ, കലങ്ങി മറിഞ്ഞ് വൃത്തിയില്ലാതിരുന്ന വെള്ളം ഇപ്പോൾ തെളിഞ്ഞ് ശുദ്ധമായിരിക്കുന്നു.
പ്രത്യേകിച്ച് ആരുമൊന്നും ചെയ്തതുമില്ല.
ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനുള്ളത്? നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സ് ഇതുപോലെ ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ അതിന് കുറച്ച് സമയം കൊടുക്കുക. മനസ്സ് പതിയെ ശാന്തമായിക്കൊള്ളും. പ്രത്യേകിച്ച് ഒരു പ്രയത്നത്തിൻ്റെയും ആവശ്യമില്ല. ഈ ഗുണപാഠമാണ് ബുദ്ധൻ ഈ പ്രവൃത്തിയിലൂടെ ശിഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുത്തത്.